Praise Lord, hallelujah. ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റുകൾ ദൈവത്തിന് വചനവുമായി നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുവാൻ സ്വർഗത്തിൽ ദൈവം തന്ന വലിയ കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന് വചനം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നുള്ള വലിയ ആഗ്രഹത്തോട് ഞങ്ങളായിരിക്കുകയാണ്. വിശുദ്ധ 1 സാമുവേൽ പ്രവാചക പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: ദാവീദ് കെയിൽ വന്നിരിക്കുന്നുവെന്ന് ശൗൽ അറിവ് കിട്ടി. ദൈവം അവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. വാതിലോടാമ്പലുള്ള പട്ടണത്തിൽ കടന്നിരിക്കൊണ്ട് അവന് കുടുങ്ങിയിരിക്കുന്നുവെന്ന് ശൗൽ പറഞ്ഞു. ഒരു നിമിഷം പ്രാർത്ഥിക്കും. പിതാവേ, ഈ വചനത്തിലൂടെ ആത്മാവ് സംസാരിക്കണം. വചനം ശ്രദ്ധിക്കുന്ന സകല പേരുടെ ആത്മാവെ ഒരു വിടുതലായി സൗഖ്യമായി വ്യാപരിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. വചനമയച്ച് ദൈവം സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ശ്രദ്ധിച്ച് വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദാവീദ് കെയിൽ എന്ന് പറയുന്ന പട്ടണത്തെ ഫെലിസ്ത്യ സൈന്യം തകർക്കുമെന്ന വാർത്ത കേട്ടു. ഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ ദാവീദിന് ആഗ്രഹം ഫെലിസ്ത്യൻ്റെ കയ്യിൽ നിന്ന് കെയിൻ പട്ടണക്കാരെ വിടുവിക്കണം, അവർക്ക് രക്ഷ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ ആലോചനയെ വാങ്ങിച്ച് ദാവീദ് കെയിലേക്ക് കടന്നു വന്നു. ഫെലിസ്ത്യ സൈന്യത്തെ യുദ്ധം ചെയ്തു, ഫെലിസ്ത്യയെ തോൽപ്പിച്ചു, കെയിൽ പട്ടണക്കാരെ വിടുതലിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അതിൻ്റെ 7-ാമത്തെ വാക്യം ഇപ്രകാരം വായിച്ചു: ദാവീദ് കെയിൽ പട്ടണത്തിലുണ്ടെന്ന് ശൗലിന് അറിവ് കിട്ടി. ശൗല് ദാവീദിനെ തേടി നടക്കുക. ശൗല് ദാവീദിനെ ഇല്ലാതെയാക്കാൻ, ശൗല് ദാവീദിനെ അസ്തമിപ്പിക്കാൻ നടക്കുക. ആ സമയത്താണ് ശൗലിനൊരു അറിവ് കിട്ടുന്നത്, കെയിൽ പട്ടണത്തിൽ ദാവീദ് കുടുങ്ങിയിട്ടുണ്ട്. ദാവീദ് എന്ന് പറഞ്ഞ മനുഷ്യൻ കെയിൽ പട്ടണത്തിൽ കുടുങ്ങി, ഇനി അവൻ രക്ഷപ്പെടത്തില്ല. എന്നാൽ ശൗല് തന്നെ കൊല്ലാൻ വരുന്നുവെന്ന് ദാവീദ് അറിഞ്ഞപ്പോൾ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ഈ കെയിൽ പട്ടണക്കാരനെ ഒറ്റിക്കൊടുക്കുമോ? ദൈവം നിശ്ചയമായി ഒറ്റിക്കൊടുക്കും. വല്ലവരെ പിടിച്ചു കൊടുക്കുമോ? പിടിച്ചു കൊടുക്കും. എന്നാൽ ദൈവമക്കളെ, ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹം, ദാവീദ് എന്ന് പറഞ്ഞ മനുഷ്യൻ കെയിൽ എന്ന് പറഞ്ഞ പട്ടണക്കാരെ സഹായിക്കാൻ ഇറങ്ങി. എന്നാൽ ദാവീദ് ചിന്തിക്കാത്ത രീതിയിൽ അവൻ കുടുങ്ങിപ്പോയി. എന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, പിശാച് നീ സ്വതന്ത്രമായി നടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊന്നുമില്ല. എന്നാൽ നീ കുടുങ്ങിയെന്ന് കാണുമ്പോൾ, നീ അകപ്പെട്ടെന്ന് കാണുമ്പോൾ പിശാചിന് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്നെ നിൻ്റെ ജീവിതത്തിനകത്ത് ശത്രുവിൻ്റെ ഇഷ്ടത്തിന് കുടുങ്ങി ജീവിക്കുന്ന കാണാൻ പിശാചിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വ്യക്തമായി ഇത് കണ്ടായിരുന്നോ? അവൻ കെയിൽ പട്ടണത്തിൽ കുടുങ്ങിയെന്ന്. ഇന്ന് ലോകം നമ്മൾ പരിശോധിച്ച് ഇന്നെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ കുടുക്കുകയാണ്. ഒരു മനുഷ്യനെ ഭൂമിയിൽ ജീവിക്കാൻ കഴിയാതെ ഒരു രീതിയിൽ മറ്റു രീതിയിൽ അവനെ തകർക്കുകയാണ്. കാരണം ഇന്ന് ലോകത്തെല്ലാം പരിശോധിക്കുമ്പോൾ വർത്തമാന പത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാവരും കൊടുക്കുക. വിശുദ്ധ പുറപ്പാട് പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മോശ ഫറവോന് അടിമത്തിൽ ഇസ്രായേൽ ജനങ്ങളെ കൊണ്ടുവരുന്ന സമയത്ത് വന്ന വഴിക്ക് ചെങ്കടലിൻ്റെ കരയിലെത്തിയപ്പോൾ ഫറവോൻ പറയുന്നൊരു വാക്കുണ്ട്, ഇസ്രായേൽ ജനം കുടുങ്ങിയെന്ന്. എന്നാൽ ഇസ്രായേൽ ജനം കുടുങ്ങിയെന്ന് ഫറവോൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ ദൈവം അടങ്ങിയിരുന്നില്ല. ആരാണോ കുടുങ്ങിയെന്ന് പറഞ്ഞത് അവനെ തിരിച്ചു കുടുക്കിയൊരു ദൈവമുണ്ട്. ഇന്ന് ഈ മിനിറ്റുകൾ പ്രിയ സഹോദരങ്ങളെ, ലോകത്തിൻ്റെ ജോലി എന്നെയും നിന്നെയും കൊടുക്കുക പല രീതിയിലും. എന്നാൽ ഞാൻ നോക്കിയപ്പോൾ ബൈബിൾ പഠിക്കുന്ന സമയത്ത് ശിംശോൻ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ശിംശോനെ ദലീല എന്ന് പറയുന്ന സ്ത്രീയെ ഉപയോഗിച്ച് കൊടുക്കുവാൻ ശ്രമിച്ചു. എന്നാൽ 3 വട്ടവും തന്നോട് ചോദിക്കുമ്പോഴും അവൻ ഒഴിഞ്ഞു മാറി. എന്നാൽ 4-ാം വട്ടം ആ ദലീല എന്ന് പറയുന്ന സ്ത്രീയുടെ മുമ്പിൽ ശിംശോൻ തോറ്റുപോയി. ഇന്ന് പകൽ യൂട്യൂബ് ചാനൽ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന ഓരോരുത്തരും പറയാം, ശത്രു ഇതുപോലെ നിന്നെ കൊടുക്കാൻ നോക്കും. എന്തിന്? നിന്റെ കൃപയെ നശിപ്പിക്കാൻ, നിന്റെ അഭിഷേകത്തെ കളയുവാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ. ഇവിടെ നോക്ക്, ദാവീദ് ജീവനുണ്ടായിരുന്നാൽ ദാവീദാണ് അടുത്ത രാജാവ്, ദൈവത്തിന് അഭിഷിക്തനാണ് ദാവീദ്. അപ്പോഴാ ശൗലിൻ്റെ ആഗ്രഹം ദാവീദ് കുടുങ്ങിയെന്ന്. എന്നാൽ ഫറവോൻ്റെ ആഗ്രഹം മിസ്രയീമിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഇസ്രായേൽ ജനം കുടുങ്ങിയെന്നാണ്. എന്നാൽ ശിംശോനെ കൊടുക്കാൻ നോക്കി. ഞാൻ ചുരുക്കി പറയാം, ദൈവജനത്തെ കൊടുക്കുവാൻ, ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിൽ കൊടുക്കുവാൻ നിങ്ങളറിയണം, കെയിൽ പട്ടണക്കാർ സഹായിച്ചു. സഹായിച്ചവൻ തന്നെ തന്നെ കൊടുക്കുന്ന കാലമുണ്ടായി. സഹായിച്ചവർ തന്നെ. ഇന്ന് പകൽ നിങ്ങളോട് പറയാം, ശിംശോൻ സ്നേഹിച്ച് കുടുങ്ങിപ്പോയി. ഒരു സ്ത്രീ ഭയങ്കരമായി തന്നെ സ്നേഹിച്ചു. എന്തിനാണ് തന്നെ സ്നേഹിക്കുന്നത് നോക്കിയില്ല. ഏറ്റവും അവസാനം അവനെല്ലാം ജീവിതം തകർന്നുപോയി. ഇന്ന് ഈ മിനിറ്റുകൾ ചുരുക്കി നിങ്ങളോട് പറയട്ടെ, ശത്രു നിന്നെ കൊടുക്കാനിറങ്ങുമ്പോൾ നീ നന്നായി പ്രാർത്ഥിച്ചു കയറണം. ശത്രുവിൻ്റെ ജോലി എന്നെയും നിന്നെ കൊടുക്കുക, നീ ഞാനും വളരുമെന്ന് പറഞ്ഞ്. പക്ഷേ ഈ മിനിറ്റുകളിൽ ദൈവത്തിൽ ചേർന്നിരുന്നാൽ ശത്രു ഒരുക്കുന്ന എല്ലാ കുടുക്കിൽ നിന്നും രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. വിശ്വസിക്കാൻ കഴിയുമോ? ഏൽപ്പിക്കാമോ? പ്രാർത്ഥിക്കാം. പിതാവേ, ദൈവജനത്തെ കൊടുക്കുവാൻ ശത്രുവാകുന്ന സാത്താൻ എഴുന്നേൽക്കുമ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കി അതിൽ ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അങ്ങ് വചനം അയച്ച് സൗഖ്യമാക്കുന്ന ദൈവമാണ്. പിതാവേ, ഈ വചനത്തിലൂടെ ശക്തമായി ഇടപെട്ടതിനായി സ്തോത്രം. വചനം ശ്രവിക്കാൻ പോകുന്ന എല്ലാവരും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.